Hello guys, Kunjus ഫാമിലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു എക്സ്പെരിമെന്റ് ആയിട്ടാണ് വന്നത്. നമ്മൾ ഇന്നലെ രാത്രി കുഞ്ചൂസ് TV വെച്ച സമയത്ത് കണ്ടതാണ് ഒരു എക്സ്പെരിമെന്റ്. അപ്പൊ അത് ചെയ്യാനാണ് വന്നത്. പിന്നെ കുഞ്ചൂസ് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, കാരണം ഓക്ക് രാവിലെ ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അയച്ചിട്ടില്ല. ഇപ്പൊ നോക്കുമ്പോൾ പനിയെല്ലാം കുറഞ്ഞ്. പിന്നെ കുഞ്ചൂസിന് ബോറടിക്കുന്നതുകൊണ്ട് നമ്മൾ വെറുതെ ഒന്ന് ആക്കി നോക്കാന്ന് വിചാരിച്ചതാണ്. കുഞ്ചൂസ് ആക്കാം നമുക്ക്, റെഡിയല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ എക്സ്പെരിമെന്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത് പോക്കറ്റ് ഹാൻഡ് വാഷ് ആണ്. അത് സക്സസ് ആവുമോന്ന് അറിയില്ല. ഇതെന്നാ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ എവിടെയെങ്കിലും പോയാൽ നമുക്ക് ഹാൻഡ് വാഷോ സോപ്പോ ഒന്നും ഇല്ലാത്ത സമയം നമുക്ക് പോക്കറ്റ് കൊണ്ടുപോകാൻ പറ്റിയ സംഭവം, അതായത് പേഴ്സിൽ അങ്ങനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയതാണ്. അപ്പൊ ജസ്റ്റ് ഇതൊരു ട്രൈ മാത്രമാണ്, സക്സസ് ആവുമെന്ന് ഒരു ഉറപ്പുമില്ല.
കേട്ടോ. പിന്നെ നമുക്ക് ഗമ്മ്.
കുഞ്ചൂസ് അതിന്റെ സാധനങ്ങളെല്ലാം എടുത്തു വെക്കുവാണ്. കുഞ്ചൂസ് ആക്കാ, അതിൽ ഇപ്പറം എടുത്ത് വെച്ചാൽ നമുക്ക് ആക്കാൻ കഴിയില്ല. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു കോപ്പയിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ടിഷ്യൂ പേപ്പർ, സ്പൂണ്, പിന്നെ ഇത് സ്റ്റിക്ക് നോട്ട്സ് ആണ്. അപ്പോൾ അതിന്റെ രണ്ട് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലൂ എടുത്തിട്ടുണ്ട്. ഇത് ഹാൻഡ് വാഷാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഹാൻഡ് വാഷ് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നതാണ്.
നല്ല രസാ.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഓറഞ്ച് വെള്ളം ഒഴിച്ച്.
അപ്പോൾ നമ്മൾ ഏകദേശം ഹാൻഡ് വാഷും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. വേണ്ട വേണ്ട.
നമ്മൾ ഓറഞ്ച് വെള്ളം ഒഴിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മിസ് പഠിപ്പിച്ച പാട്ട് പാടട്ടെ?
പാടിക്കോ.
Hey diddle diddle, the cat and the fiddle, the cow jumped over the moon. The little dog loved to feast and fun and he ran away with the spoon.
അടിപൊളി.
ഹലോ ഗൈസ്, നമ്മൾ വെള്ളം മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനിയാണ് ബാക്കി ചെയ്യാൻ പോകുന്നത്. ഗൈസ്, നമ്മളിതാണ് എന്റെ മിക്കിയാണ് കേട്ടോ. മിക്കീനെ എന്റെ ടോപ്പ്, എന്റെ ഡ്രസ്, എന്റെ ടോപ്പ്, എന്റെ സ്കേർട്ട് വന്നിട്ട് ഇട്ട് എടുക്കുന്നു. എന്റെ ടോപ്പും എന്റെ സ്കേർട്ടും. പിന്നെ എന്തിന് പച്ചെല്ലാം എടുത്ത് വെച്ചില്ലല്ലേ? ഇതെടുക്കട്ടെ. എന്നിട്ട് കുഞ്ഞി ഇങ്ങനെയെല്ലാം ആക്കി എടുക്കുന്നുണ്ടല്ലേ?
ലവിന്റെ ഷേപ്പ് ശരിക്കും. ഗൈസ്, അപ്പം നമ്മൾ കുറച്ച് പേപ്പേഴ്സ് ഇതുപോലെ ആ സ്റ്റിക്ക് നോട്ട്സിൽ നിന്ന് കുറച്ച് പേപ്പേഴ്സ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ലവിന്റെ ഷേപ്പ് ആക്കാൻ പറഞ്ഞതാണ് കുഞ്ചൂസ്. പക്ഷേ ഇത് ലവിന്റെ ഷേപ്പൊന്നും ആയിട്ടില്ല, ഇതുപോലെയാണ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഞാൻ സ്ക്വയർ ഷേപ്പ് തന്നെയാണ്. നമ്മൾ കണ്ട വീഡിയോയിൽ ഉണ്ടായത് അവരൊരു നല്ല സർക്കിൾ ഷേപ്പിലെല്ലാം മുറിച്ച് നല്ലൊരു സ്മൈലി പോലെയാണ് ഉണ്ടായത്. പക്ഷെ അത്ര ഭംഗി നമ്മൾ കൊടുക്കുന്നില്ല. ജസ്റ്റ് നമ്മളൊരു എക്സ്പെരിമെന്റ് ആയതുകൊണ്ട് സ്ക്വയർ ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി പ്രോസസ്സ് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ, നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ടായ ആ വെള്ളം ഒരു പേപ്പറിലാക്കി, അതിന്റെ കൂടെ വേറെയും രണ്ട് പേപ്പർ വെച്ച്, എന്നാലും നമുക്കൊരു ഇതുണ്ടാവുള്ളൂ, ഒരു കട്ടി ഉണ്ടാവുള്ളൂ. ഇത് ജസ്റ്റ് അത് ഇവിടെ വെക്കുവാണ്. ഇനി അത് നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം.
പന്തലത്ത് തൊട്ടു പൊട്ടി ഞാനിരുന്നു, ഓണപ്പൂ തുമ്പികളോ കൂട്ടിരുന്നു.
പിന്നെ കണ്ണാടിപ്പുഴ.
കണ്ണാടിപ്പുഴ പാടി പുല്ലാനിക്കടി ആടി, നീ മാത്രം എന്റെ വന്നില്ല, നീ മാത്രം എന്റെ വന്നില്ല. അത്രയേ അറിയുള്ളൂ.
കാറ്റ് പറയാ.
അവൻ വേണ്ടമ്മ.
ഏ, കാറ്റ് പഠിച്ചല്ലേ, പിന്നെന്നാ? ആ, ഓക്കെ.
അമ്പിളി പുഞ്ചിരി തൂകുന്നു, വെള്ളി വെളിച്ചം വിതറുന്നു, മാനം നോക്കി നടക്കുമ്പോൾ അമ്പിളി പുഞ്ചിരി തൂകുന്നു.
ഏ, അമ്പിളി കൂടെ നടക്കുന്നു അല്ലേ?
പോരുന്നു. അന്ന് അമ്മമ്മ കാണിച്ചു കൊടുത്തിന് അല്ലേ? നമ്മൾ കണ്ടിട്ടില്ല. ഏ ആകി, നമ്മൾ കണ്ടിട്ടില്ല അമ്പിളി കൂടെ നടക്കുന്ന? നമ്മളപ്പുറം തന്നെ കണ്ടിട്ടില്ല. ആ.
ഗൈസ്, നമ്മളപ്പോൾ ആ വെള്ളമാക്കിയിട്ട് ഇങ്ങനെയാണ് ആയിട്ടുള്ളത്. ഇനി നമ്മൾ ഡ്രൈ ചെയ്തെടുക്കുക ചെയ്യാം. അതുകൊണ്ട് തൽക്കാലം കുറച്ച് സമയം പുറത്ത് വെക്കുന്നുണ്ട്. കുറച്ച് ഒന്ന് പുറത്ത് കൊണ്ടുപോവാ. അവിടെ മുറ്റത്ത് വെച്ചാൽ മതി. അവിടെ വെച്ചോ. അപ്പോൾ ഒരു സെറ്റ് നമ്മൾ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തൊരു വേറെ മോഡലാണ് ആക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ അടുത്ത മോഡൽ നമ്മൾ ഇതുപോലെ ടിഷ്യൂ പേപ്പറിലാണ് ചെയ്തിട്ടുള്ളത്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആകി ആകി അവിടെ വെക്കത് മറന്നു. ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുത്താൽ ജസ്റ്റ് നമ്മൾ ഏതിന്റെ അകത്താണോ ആക്കുന്നത് അതുപോലെ ഷേപ്പിൽ മുറിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാണ് അതിന്റെ പുറത്ത് ഇത് വരുന്നത്. അതുകൊണ്ട് അതിന്റെ ഷേപ്പ് തന്നെയാണ് എടുത്തത്. ജസ്റ്റ് ഇതിന്റെ സെയിം അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം അതിന്റെ ഐഡിയ എന്താണെന്ന്.
ഗൈസ്, അപ്പം നമ്മൾ നേരത്തെ ട്രൈ ചെയ്യാൻ വെച്ചതായിരുന്നു. കുറച്ച് സമയം വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നല്ല ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ എങ്ങനെ യൂസ് ചെയ്യുന്നെന്നുള്ളത് നോക്കാം.
ചെയ്ത് നമ്മളെ കുപ്പിയിൽ നിറച്ചും പേപ്പർ ഇട്ടിട്ടോ.
അപ്പം ഇത് നമ്മൾ നേരത്തെ ഹാൻഡ് വാഷിന്റെ സൊല്യൂഷൻ ആക്കി വെച്ച പേപ്പേഴ്സ് ആണ്.
പേപ്പേഴ്സ് ആണ്. അത് നമ്മൾ ഈ കുപ്പിയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്.
<laughs> ബോട്ടിലിട്ടത് നമുക്ക് ജസ്റ്റ് ഇത് വർക്കാവുന്നുണ്ടോ നോക്കാം. നമ്മൾ ഇതിന്റെ അകത്തുനിന്ന് ഒരു രണ്ട് പേപ്പേഴ്സ് വേണ്ട, ആ രണ്ട് പേപ്പേഴ്സ് എടുക്കുന്നുണ്ട്. രണ്ട് പേപ്പേഴ്സ് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളമാക്കി നോക്കാം. കുറച്ച് താത്തി പിടിച്ചാൽ മതി.
ആകി വാ, കാണട്ടെ.
ആകി സക്സസ് ആവുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല.
ആയാ?
ഇങ്ങോട്ട് നിക്ക്.
നിങ്ങൾ സൈഡ് എടുക്കണം. ചെറിയൊരു ഇത് വരുന്നുണ്ട്. ഇതാ ചെറിങ്ങനെ ഒരു ഇതുപോലെ വരുന്നുണ്ട്. കാണിച്ചു കൊടുക്കാം അമ്മേ. ശരിക്കും ഒരു കുമ്പള പോലെ വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിന്റെ അകത്ത് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി സൊല്യൂഷൻ വേണം. അതാണ് ഇതിന്റെ ഒരു ഇതായി പോയത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ആവും തോന്നുന്നു, സോപ്പ് പോലെ പതിയും തോന്നുന്നു. കാരണം ഇതിന്റെ അകത്ത് സൊല്യൂഷൻ കുറഞ്ഞു പോയതാണ് കാരണം. മറ്റേതൊന്നാക്കി നോക്കാം. ഇതുപോലെ നമ്മളൊരു പേപ്പറിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഇതിനകത്ത് നിന്ന് രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ടേക്ക് മോളെ.
ആകെ മുമ്പിൽ ഇത് വർക്കാവുന്നൊന്നുണ്ടടാ.
ഞാനൊന്ന്
നമ്മളിതിൽ ലേശം വെള്ളമാക്കി കൊടുത്ത്. ആ, ഇത് പിന്നെ, ആ, ഇതാ, ഇതാ ഗൈസ്, അത് സക്സസ് ആണ് കേട്ടാ. ഇതാ, ഇതാ. ഇത് സക്സസ് ആണ്, സോപ്പായിട്ടുണ്ട്. അതുപോലെ നമുക്കിതുപോലെ യൂസ് ചെയ്യാം. ഇത് സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം ആക്കിയത് ചെറിയ പേപ്പർ ആയതുകൊണ്ടായിരിക്കണം. ഇതാ, ഞാൻ ഒന്നുകൂടെ കൈ കഴുകിയിട്ട് കാണിച്ചു തരാം. ഒന്നുകൂടി കാണിച്ചു തരാം.
ഞാനൊന്ന് നോക്കട്ടെ.
ആ. കുഞ്ചൂസ് കാണിക്കുന്നുണ്ട്. ആ, പറിച്ചെടുക്ക. കിട്ടിയാ? കയ്യിൽ വെക്ക്. ഇങ്ങോട്ടോ, ഫ്രണ്ടിലോട്ടോ. കൈ നീട്ടി പിടിച്ചോ. കൈന്റെ മേലെ വെക്ക്. അടിച്ചോ. ആ, ഇതാ ഗൈസ്, ഇതാ. കാണിച്ചെടുത്ത കുഞ്ചൂസേ. അപ്പൊ സക്സസ് ആണ്. പക്ഷേ നമ്മൾ ആദ്യം എടുത്തത് ചെറിയ ഇതായതും പിന്നെ അതിൽ സൊല്യൂഷൻ കുറച്ചല്ലേ പിടിക്കൂല, അതുകൊണ്ടാണ് സോപ്പായിട്ട് വർക്ക് ചെയ്യാഞ്ഞത്. ഇതുപോലെ നമുക്ക് ടിഷ്യൂ പേപ്പറിലാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലോ അങ്ങനെ എടുത്താൽ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ സോപ്പാക്കാം. അപ്പോൾ എക്സ്പെരിമെന്റ് സക്സസ് ആണ്. ബൈ ഗൈസ്. കുഞ്ചൂസ് ബൈ പറ.
ബൈ.